ഹായ്, നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പലരെയും അലട്ടുന്നൊരു പ്രശ്നമാണ് സാമ്പത്തിക പ്രശ്നം എന്ന് പറയുന്നത്, സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത്. നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മറ്റുള്ളവരിൽ നിന്നൊക്കെ കടമെടുക്കും. ഈ കടമെടുക്കണത് ആ ഒരു പറഞ്ഞ ആ ഡേറ്റിനുള്ളിൽ നമുക്ക് തിരിച്ചടക്കാൻ കഴിയുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇനി തിരിച്ചെടുക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അത്രയും നല്ല മോശമായിട്ടുള്ളൊരവസ്ഥ വേറെ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കടമൊക്കെ മാറ്റി നമ്മുടെ കടബാധ്യതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു കർമ്മമാണ് നമ്മളിവിടെ നിന്ന് ചെയ്യണത്. കോടിക്കണക്കിന് രൂപയുടെ കടമുണ്ടെങ്കിൽ പോലും നമുക്ക് ഇത്രയും ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു കടം നമുക്ക് തിരിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കർമ്മമാണ് നമ്മളിന്നിവിടെ ചെയ്യണത്. നമ്മൾ കല്ലുപ്പ് വെച്ചിട്ടാണ് നമ്മളതിന് ചെയ്യണത്. നമ്മൾ ഫ്രഷായിട്ടുള്ളൊരു കല്ലുപ്പ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വാങ്ങിക്കുക. അതിനുശേഷം ഇതേപോലെ ഒരു കുടത്തിലോ അല്ല ഇതേപോലെ ഒരു പാത്രത്തിലോ ക്രോക്കറി പാത്രമൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ പാത്രത്തിലിട്ട് വയ്ക്കാം. ചില്ലിൻ്റെ പാത്രത്തിലിടണ്ട, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പാത്രത്തിലിടാൻ നിൽക്കരുത്. ഇതേപോലെ ഉള്ളൊരു പാത്രത്തിൽ ഇടാം. പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിലും ഇടാൻ നിൽക്കരുത്. ഇതേപോലെ ഒരു പാത്രം നമ്മൾ ഉപ്പിടാൻ വേണ്ടിയിട്ട് മാത്രം വാങ്ങിക്കുക. എന്നിട്ട് അതിലേക്ക് നിറച്ച് ഉപ്പിട്ട് വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഉപ്പിൽ നിന്നാണ് നമുക്കിത് 3 പിടി ഉപ്പ് നമുക്ക് ഇതിൽ നിന്ന് എടുക്കണം. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചൊവ്വ വെള്ളി ദിവസങ്ങൾ ഒഴിച്ച് ബാക്കി ഏത് ദിവസം വേണമെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. അത് ചെയ്യുമ്പോൾ എന്താ പറയുക, ഒന്നുകിൽ വെളുപ്പിനെ തന്നെ ചെയ്യാം, അല്ലെങ്കിൽ സന്ധ്യ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് ചെയ്യാം. അപ്പോൾ ഇത് ചെയ്യാൻ ഏത് വശത്ത് വേണമെങ്കിലും നമുക്ക് നിന്നിട്ട് നമുക്കിത് ചെയ്യാം. ഏത് റൂമിലാണെങ്കിലും ഏത് എവിടെയാണെങ്കിലും നിന്നിട്ട് ചെയ്യാം. ഈ ചെയ്യുന്ന ആൾ നല്ല പോലെ ശരീരം ശുദ്ധിയായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ 3 പിടി ഉപ്പ് നമ്മൾ മാറ്റി നമ്മളൊരു ചില്ലിൻ്റെ ഒരു പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലേക്ക്, ഇതേപോലെ ചില്ലിൻ്റെയോ പ്ലാസ്റ്റിക്കിൻ്റെയോ മൂടിയുള്ളൊരു പാത്രത്തിലേക്ക് നമുക്ക് ഇതിലേക്ക് ഇട്ട് വയ്ക്കാം. ചില്ലിൻ്റെ പാത്രമായിരിക്കും നല്ലത്. 3 പിടി നമുക്ക് ഇട്ട് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ വീടുകളിൽ ഈ ഒരു ഉപ്പ് എപ്പോഴും നിലനിർത്തിക്കൊണ്ട് വേണം നമ്മൾ ജീവിക്കാനായിട്ട്. ഈ ഉപ്പ് തീരുന്ന അനുസരിച്ച് നമ്മൾ തീരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ഒരു പാത്രം നിറച്ച് വയ്ക്കേണ്ടതാണ്. നമ്മുടെ വീടുകളിലുള്ള നെഗറ്റീവ് എനർജിയൊക്കെ പിന്തള്ളപ്പെടാനായിട്ട് നമുക്ക് ഉപ്പ് സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറാനൊക്കെ നമുക്ക് ഈ ഒരു ഉപ്പ് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ഉപ്പ് ഇട്ട് വയ്ക്കുന്ന പാത്രം നമ്മൾ ഒരിക്കലും കാലിയാവാതെ സൂക്ഷിക്കുക. ഇനി ഇതിന് നമുക്ക് വേണ്ടത് ഒരു ചുമന്ന ചെത്തിപ്പൂവാണ്. ചുമന്ന ചെത്തിപ്പൂ ഇല്ലെങ്കിൽ നമുക്ക് ചുമന്ന പൂവെടുക്കാം കേട്ടോ. ഈ ഒരു പൂവ് നമുക്കൊരു 11 എണ്ണം ഇതിൻ്റെ ഉള്ളിലേക്ക്, ഈ ഉപ്പിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ഉപ്പിൻ്റെ പാത്രത്തിലേക്ക് ഇനിയും 2 വസ്തുക്കൾ ചേർന്ന് കഴിയുമ്പോൾ ഉപ്പിൻ്റെ ശക്തി നല്ലപോലെ വർദ്ധിക്കുന്നതാണ്.
കൂടാതെ ധനവരവ് കൂടാനും ധനനഷ്ടം കുറയാനുമൊക്കെ ഈ ഒരു ഉപ്പ് ഈ ഒരു സാധനങ്ങളുടെ കൂടെ ഇട്ട് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. കല്ലുപ്പിൻ്റെ ആ ഒരു ശക്തി മഹാശക്തിയായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കുരുമുളകാണ്. കുരുമുളക് നമ്മൾ 3 വിരൽ വെച്ചിട്ട്, അതായത് 3 വിരൽ വെച്ചിട്ടാണ് നമ്മൾ ഇത് എടുക്കേണ്ടത്. 3 വിരൽ വെച്ചിട്ട് 3 പ്രാവശ്യം എടുത്തിട്ട് ആ ഒരു നമ്മൾ ഉപ്പിട്ട് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക്, ആ ഒരു ടിന്നിലേക്ക് മനസ്സിൽ എന്താ പറയുക, നമ്മുടെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറാനും നല്ല ധനവരവ് ഉണ്ടാവാനും നല്ല ധനപുരോഗതി ഉണ്ടാവാനൊക്കെ സഹായിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി തന്നെ നമുക്കിത് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇതിലേക്ക് അടുത്തത് ചേർക്കേണ്ടത് കർപ്പൂരമാണ്. കർപ്പൂരവും കൂടി ഇതിലേക്ക് ലാസ്റ്റ് ഇട്ട് വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഒരു ആരുടെയും കൈ സ്പർശം ഏൽക്കാത്ത ഒരു സ്പേസിൽ കൊണ്ടുപോയി ഇത് ആരും കാണാതെ കൊണ്ടുപോയി വയ്ക്കുക. ഇത് ഏകദേശം ഒരു 10-15 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടാൻ പാകത്തിന് നമുക്കിത് അവിടെ വയ്ക്കാവുന്നതാണ്. ഇത് റിസൾട്ട് കിട്ടിയ ഉടനെ തന്നെ നമുക്കിത് ഒഴുകുന്ന വെള്ളത്തിലോ നല്ല ശുദ്ധിയുള്ള എവിടെയെങ്കിലും നമുക്കിത് ഒഴുക്കി കളയാവുന്നതാണ്. ഒരിക്കലും പുറത്ത് നമ്മുടെ വീടിൻ്റെ പുറത്തോ അങ്ങനെ എവിടെയും കൊണ്ടുവന്ന് ഇടരുത്. പുറത്ത് ഒഴുകുന്ന വെള്ളത്തിൽ ഒഴുക്കി കളയുക. നല്ല ശുദ്ധിയായിട്ടുള്ള സ്ഥലങ്ങളിൽ നമുക്കിത് ഇടാവുന്നതാണ്. ഒഴുകുന്ന വെള്ളത്തിലായിരിക്കും ഇത് ഇടുന്നത് നല്ലത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ 15 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ കടബാധ്യതകളൊക്കെ പെട്ടെന്ന് തീരുന്നതാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് ചെയ്ത് നമ്മൾ വീട്ടിൽ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാശോ പണ ഇടപാടുകളോ ഒന്നും നടക്കുകയില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യണം. നമ്മൾ അതിന് വേണ്ടിയിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നല്ലൊരു സൂചനകൾ നമ്മുടെ ഭാഗത്ത് പ്രകൃതി, അതായത് യൂണിവേഴ്സ് നമുക്കതിന് വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങൾ, കുറേ വഴികളൊക്കെ അതിന് വേണ്ടിയിട്ട് തുറന്നു തരുന്നതായിരിക്കും. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മളെന്തായാലും ചെയ്തിരിക്കുക. നമ്മൾ പരിശ്രമിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. അതിനനുസരിച്ച് യൂണിവേഴ്സ് നമുക്ക് അതിൻ്റെ റിസൾട്ട് തന്നുകൊണ്ട് തന്നെ ഇരിക്കും. മനസ്സിൽ ഒരാഗ്രഹം എന്ന് പറയണത് ധാരാളം പണം നമ്മുടെ കൈകളിൽ വന്നു ചേരാനും നമ്മുടെ കടബാധ്യതകളൊക്കെ തീർന്നു കിട്ടാനും വേണ്ടിയിട്ടുള്ളൊരു ഒരു മനസ്സിലൊരു കഠിനമായിട്ടുള്ളൊരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ വേണ്ടതാണ് ഇതിന് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മൾ ഇതിൽ ചേർക്കണ പച്ചക്കർപ്പൂരം എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണയായിട്ട് അങ്ങാടി കടകളിലും ഒക്കെ കിട്ടുന്നതാണ്. ഈ പൂജാ സാമഗ്രികളൊക്കെ വിൽക്കണ കടകളിലൊക്കെ നമുക്കിത് അവൈലബിളാണ്. അവിടെ നിന്ന് വാങ്ങിക്കാം. പണത്തിൻ്റെ ദാരിദ്ര്യമൊക്കെ മാറാനുമൊക്കെ ഈ ഒരു പച്ചക്കർപ്പൂരം നമുക്ക് വീടുകളിൽ എവിടെ വേണമെങ്കിലും വെച്ചാൽ പോലും, വെറുതെ വെച്ചാൽ പോലും നമ്മുടെ ദാരിദ്ര്യം മാറുന്നതാണ്. അപ്പോൾ ഈ ഉപ്പിൻ്റെ കൂടെയും കൂടി ചേർക്കുമ്പോൾ, ചെയ്ത് വെക്കുമ്പോൾ പണം ഇരട്ടിയായിട്ട് ഇരട്ടി വേഗത്തിൽ നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും പണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. എന്തൊക്കെ പണി ചെയ്യാൻ പറ്റുന്നോ അതിനൊക്കെ അനുസരിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കടബാധ്യതകളൊക്കെ മാറ്റി തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ 100% വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്യുക. എനിക്ക് എൻ്റെ കടം വീട്ടാനുള്ള പൈസ ഇതിൽ നിന്നും ലഭിക്കും എന്നൊരു വിശ്വാസത്തോടു കൂടി ചെയ്യുക. അതിനനുസരിച്ച് നമ്മൾ പണികൾ ചെയ്യുക, കാര്യങ്ങൾ ചെയ്ത് തീർക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you, bye.